അർബുദ രോഗിയായ ലോട്ടറി കച്ചവടക്കാരൻ ചികിത്സാ സഹായം തേടുന്നു. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര സ്വദേശി സന്തോഷാണ് ചികിത്സാ സഹായം തേടുന്നത്. സ്വന്തമായി വീടും സ്ഥലവും സന്തോഷിനില്ല. ഓർമ്മക്കുറവുള്ള അമ്മയ്ക്കൊപ്പം വാടക വീട്ടിലാണ് സന്തോഷിന്റെ താമസം.
കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങര ആലുംകടവ് നെല്ലിക്കോത്ത് വടക്കതിൽ നാൽപ്പത്തിയേഴുകാരനായ സന്തോഷാണ് സഹായം തേടുന്നത്. ആറാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് ഇരുകാലുകളുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. കുറച്ചുനാൾ മുമ്പ് അച്ഛൻ മരിച്ചു. ഓർമ്മക്കുറവുള്ള അമ്മയോടൊപ്പം വാടക വീട്ടിലാണ് സന്തോഷിന്റെ താമസം. സന്തോഷിന്റെ ഏക വരുമാന മാർഗം ലോട്ടറി കച്ചവടമാണ്. സ്വന്തമായി വീടോ സ്ഥലമോ സന്തോഷിനില്ല. ചികിത്സയ്ക്കായി നല്ലൊരു തുകയും ആവശ്യമായി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സന്തോഷും അമ്മയും സഹായം തേടുന്നത്.
എനിക്ക് പ്രായം ചെന്ന രോഗികളുമായ അച്ഛനും അമ്മയുമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ അച്ഛൻ കഴിഞ്ഞ മാസം മാർച്ച് ഇരുപത്തേഴാം തീയതി മരണപ്പെട്ട് സ്വന്തമായ വസ്തുവില്ലാത്തതിൻ്റെ പേരിൽ ശ്മശാനത്തിലാണ് അടക്കേണ്ടി വന്നത്. ഇപ്പോൾ എൺപത്തിനാല് വയസ്സുള്ള എൻ്റെ അമ്മയും ഞാനും കൂടി ആലുംകടവിലുള്ള പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ റൂമിലാണ് കഴിഞ്ഞു കൂടുന്നത്. വാടക കാശ് കൊടുക്കാനോ ഭക്ഷണത്തിനോ മരുന്നിനോ ഒന്നും ഒരു മാർഗവുമില്ല. ഞാനിപ്പോൾ ഒരു ക്യാൻസർ രോഗി കൂടിയാണ്. ആറാം വയസ്സിൽ പോളിയോ വന്ന് എൻ്റെ രണ്ട് കാലുകളും തളർന്നു പോയി. ഞാൻ മുട്ടിലിഴഞ്ഞാണ് സഞ്ചരിക്കുന്നത്. ഈ ലോട്ടറി കച്ചവടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും സഹായിച്ച് സംരക്ഷിച്ചിരുന്നത്. വേറെ മൂന്ന് സഹോദരങ്ങളുള്ളത് വളരെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും താമസിക്കുകയാണ്. അതിൽ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഏഴ് വർഷം മുമ്പ് ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് താമസിക്കുന്നത്. ഞങ്ങളെ സഹായിക്കാൻ കൂടപ്പിറപ്പുകൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കോ പറ്റുന്നില്ല. മറ്റാരും സന്നദ്ധരായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ചികിത്സയുമായി ബന്ധപ്പെട്ട കരുനാഗപ്പള്ളി ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Karunagappally.